അഡ്വക്കേറ്റ് സിസ്റ്റർ Remya Thomas സ്കൂളിന്റെ അഭിഭാഷകയാണ്, നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഡ്വക്കേറ്റ് രമ്യ, ഇപ്പോൾ കോടതി ഇടപെട്ട് പറഞ്ഞിരിക്കുന്നത് നാളെ മുതൽ സ്കൂൾ പ്രവർത്തിക്കണം, അങ്ങനെ സ്കൂളിലെ നിയമം പാലിക്കാൻ വിദ്യാർത്ഥികളെല്ലാം ബാധ്യസ്ഥരാണ് എന്ന രീതിയിൽ സ്കൂളിന് അനുകൂലമായിട്ടുള്ള കോടതി ഇടപെടൽ ഉണ്ടായിരിക്കുന്നു അല്ലേ?
ഹലോ, അതെ അതെ അതെ.
വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു അവരുടെ ഒരു ഇടപെടൽ എന്നാണോ?
ബേസിക്കലി ഇപ്പൊ കോടതി പറഞ്ഞിരിക്കുന്നത്, ഞാൻ വിമല ബിനു അസോസിയേറ്റ്സിന് വേണ്ടിയിട്ടാണ് റെപ്രസെന്റ് ചെയ്ത് സംസാരിക്കുന്നതാണ്.
ശരി.
അഡ്വക്കേറ്റ് വിമല ബിനു ആണ് ഈ ഈ കാര്യങ്ങൾ ഇന്ന് കോടതിയിൽ അവതരിപ്പിച്ചത്. നമ്മൾ പോലീസ് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ചോദിച്ചിരുന്നത്. അപ്പൊ കോടതി ഒരു ഇന്നത്തെ ഇന്ററിം ഓർഡർ അനുസരിച്ച് നമുക്ക് അത് നമുക്ക് അനുകൂലമായി വിധിച്ചിട്ടുണ്ട്. സ്കൂളിന് എല്ലാ തരത്തിലുള്ള പ്രൊട്ടക്ഷനുകളും കൊടുക്കണമെന്നും അവിടെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും സ്റ്റേറ്റിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ ഈ അതെ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കണം.
നാളെ തൊട്ട് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കുവാനും അതിന് വേണ്ട
ഒരു കാര്യം കൂടി, അങ്ങനെയെങ്കിൽ ഈ കുട്ടിക്ക് സ്കൂളിൽ വരണമെങ്കിൽ സ്കൂൾ പറഞ്ഞിരിക്കുന്ന ആ യൂണിഫോം ഇട്ട് മാത്രമേ വരാൻ കഴിയൂ.
അത് അത് അതല്ല കോടതി പരാമർശിച്ചിരിക്കുന്നത്. കോടതി പറഞ്ഞിരിക്കുന്ന അവിടെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാനാണ്. അപ്പൊ കുട്ടിക്ക് നാച്ചുറലി സ്കൂളിൽ വരണമെങ്കിൽ സ്കൂളിന്റെ അത് കോടതി പറഞ്ഞിട്ടില്ല. പക്ഷെ സ്കൂളിൽ ഏത് കുട്ടി വരണമെങ്കിലും സ്കൂളിന്റെ നിയമങ്ങൾ പാലിക്കുക എന്നുള്ളതാണ്.
അപ്പൊ നാളെ തൊട്ട് സ്കൂള് നാളെ സ്കൂള് തുറക്കും അല്ലേ?
നാളെ നാളെ തൊട്ട് സ്കൂൾ തുറന്ന് പ്രവർത്തിക്കാൻ പ്രവർത്തിക്കാം അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കുവാനായിട്ട് സ്റ്റേറ്റിനോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവര് നാളെ സ്കൂളിന് സ്കൂൾ നാളെ സ്കൂളിന് ഹോളിഡേ കൊടുത്തിട്ടുണ്ട്. നാളത്തെ കഴിഞ്ഞ് അത് അതായത് പതിനഞ്ചാം തീയതി തൊട്ട് സ്കൂളിൽ പരീക്ഷ നടക്കുകയാണ്. അപ്പൊ നാളെ സ്കൂളിലെ പിള്ളേർക്ക് ഒരു സ്റ്റഡി ലീവ് പോലെ ഹോളിഡേ കൊടുത്തിട്ടുണ്ട്.
കുട്ടി ഈ കോടതി പറഞ്ഞ സാഹചര്യത്തിൽ നാളെ ഇനി പ്രവർത്തിക്കേണ്ടി വരുമോ അപ്പോ?
സ്കൂൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ ആണല്ലോ, അത് നെക്സ്റ്റ് അവരുടെ നെക്സ്റ്റ് വർക്കിംഗ് ഡേ വെനസ്ഡേ ആണ്.
അതെ, Okay okay okay. അപ്പോൾ എന്തായാലും ഈ നിലവിലെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമായിട്ടുണ്ട്. സ്കൂളിന്റെ സ്കൂൾ പറഞ്ഞിരിക്കുന്ന യൂണിഫോം ഇട്ട് തന്നെ ബാക്കി എല്ലാ കുട്ടികളെയും പോലെ സ്കൂൾ മുന്നോട്ട് പോകും. അതുപോലെ പോലീസ് പ്രൊട്ടക്ഷനിലായിരിക്കും സ്കൂൾ പ്രവർത്തിക്കുക.
സ്കൂളിന്റെ നിയമങ്ങൾ അനുസരിച്ച് അവിടെ വരുന്ന ഓരോ കുട്ടികളും സ്കൂളിൽ വരണം എന്നുള്ളതാണ് സ്കൂളിന്റെ നിയമം. കോടതി പറഞ്ഞിരിക്കുന്നത് സ്കൂള് നന്നായി പ്രവർത്തിക്കുവാനും അവിടെ ക്രമസമാധാനം നിലനിർത്തുവാനുമായിട്ട് സ്റ്റേറ്റ് സ്റ്റേറ്റ് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരി ശരി, വളരെയധികം നന്ദി. അഡ്വക്കേറ്റ് രമ്യ തോമസ് ആണ് സംസാരിച്ചത്. ഒരിക്കൽ കൂടി ആജ്ഞയിലേക്ക് പോവുകയാണ്. ആജ്ഞ ആജ്ഞ രാവിലെ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ, സ്കൂളിലെത്തി റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടായ ആ ബുദ്ധിമുട്ടിനെ കുറിച്ച് പ്രിൻസിപ്പൽ അടക്കം പറയുന്നുണ്ടായിരുന്നു. ക്ലാസ് ടൈമിലായിരുന്നു കുറച്ച് ആളുകൾ വന്ന് ഇത്തരത്തിൽ ബഹളമുണ്ടാക്കുകയും ഭീഷണിയുടെ സ്വരത്തിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്തത് എന്നാണ്. ആജ്ഞയിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ P T A president Joshi കൂടി നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജോഷി, ഇപ്പോൾ കോടതി ഇടപെടലുണ്ടായിരിക്കുന്നു. സ്കൂള് നാളെ മുതൽ തുറന്ന് പ്രവർത്തിക്കണം, എല്ലാവരും സ്കൂളിലെ യൂണിഫോം തന്നെ ധരിക്കണം എന്ന രീതിയിലാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ ഓക്കെ അപ്പം ഞങ്ങൾ രണ്ട് ദിവസത്തെ അവധി ഇന്ന് ഇപ്പം ഇന്ന് പരീ എക്സാം ഉണ്ടായിരുന്നതാണ് ഇന്ന് മുതൽ.
എന്താണ്? ആ ഓക്കെ. ആ ഉം.
അപ്പോൾ രണ്ട് ദിവസത്തേക്ക് നമ്മൾ എക്സാം പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഉം. ഉം.
അപ്പോൾ അതങ്ങനെ തന്നെ പോട്ടെ എന്നാണ് ഇപ്പം ഞങ്ങൾ ആലോചിക്കുന്നത്. കാരണം കുട്ടികൾക്ക് പഠിക്കാനും അതുപോലെയുള്ള ഒരു അവസരം കൂടി നമ്മൾ രണ്ട് ദിവസം കൂടി കിട്ടുമല്ലോ, കുറച്ചൊന്ന് റിലാക്സ് ആവുകയും ചെയ്യും കുട്ടികളും, അതുപോലെ തന്നെ ടീച്ചേഴ്സും ഒന്ന് റിലാക്സ് ആവുകയും ചെയ്യും.
ഉം. ഉം. ഉം.
ഈ ഒരു വിഷയത്തിൽ നിന്ന് അവർക്കൊന്ന് മാറുവാനും ഒരു ഒരു ആശ്വാസം എന്ന നിലയിൽ ശക്തമായ നിയമം നമുക്ക് ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ നിയമത്തിന്റെ പിൻബലത്തിൽ ഞങ്ങൾക്ക് ഇനി ധൈര്യമായിട്ട് ഇവിടെ നിന്ന് തുടർന്നും ഈ പറയുന്ന പോലെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ സാധിക്കും.
ഉം. ഉം. ഈ ജോഷി, താങ്കൾ പി ടി എ പ്രസിഡന്റ് ആണല്ലോ. ഈ കുട്ടിക്ക് അവിടെ അഡ്മിഷൻ എടുത്ത കുട്ടിയാണ്. ആ കുട്ടി ഇനി യൂണിഫോം ഒക്കെ ഇട്ട് വരികയാണെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സ്കൂളിൽ.
ഒരു പ്രശ്നമില്ല, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഞങ്ങൾ ആദ്യം മുതൽ ഇപ്പൊ ഈ നിമിഷം വരെ ഞങ്ങളുടെ നിലപാട് കുട്ടിയെ ഞങ്ങളിവിടെ പഠിപ്പിക്കുന്നു തന്നെയാണ്. മറിച്ചൊരു നിലപാട് ഇതുവരെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. പക്ഷെ യൂണിഫോം എല്ലാ
കുട്ടിയുടെ പിതാവ് സംസാരിക്കുമ്പോൾ, രാവിലെ അനസ് സംസാരിക്കുമ്പോൾ അനസിന്റെ ഭാഗത്തു നിന്നുണ്ടായ വാക്കുകളൊക്കെ താങ്കൾ കേട്ടതാണല്ലോ. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും അനസിനോട് സംസാരിക്കാൻ സ്കൂള് മുൻകൈ എടുക്കുമോ? എങ്ങനെയാണ് അതുമായി ബന്ധപ്പെട്ട കാര്യം?
അല്ല, അനസിനോട് നമ്മളെപ്പോഴും അനസ് എന്ന് പറയുന്ന രക്ഷാകർത്താവിനോട് നമ്മൾ പറഞ്ഞിരിക്കുന്നത് പി ടി എ എപ്പോഴും വിദ്യാർത്ഥികളുടെ കൂടെ അല്ലെങ്കിൽ രക്ഷിതാക്കളുടെ കൂടെയാണ്. അറിയാലോ, പേരൻസ് ടീച്ചേഴ്സ് അസോസിയേഷൻ ആണല്ലോ.
ഉം. ഉം.
ആ പി ടി എ എപ്പോഴും അവരുടെ കൂടെയാണ്. പി ടി എ എപ്പോഴും അവർക്ക് കാണാം.
ഉം.
ഞങ്ങളുടെ നമ്പറുണ്ട്, അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളെ ബന്ധപ്പെടാം.
ഉം. ഉം.
പക്ഷെ ഈ എവിടെയും ഒരു നമുക്കൊരു ഒരു ഡിസിപ്ലിൻ ഉണ്ടല്ലോ, അത് വയലേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് പി ടി എയുടെ ഭാഗത്തുനിന്ന് വരുന്ന വിഷയമല്ല, അത് അവരുടെ ഭാഗത്തുനിന്നുണ്ടാണ്.
ഉം.
വയലേറ്റ് ചെയ്യാതെ അവർ ക്ലാസ്സിൽ വരിക, അത് അച്ചടക്കത്തോടുകൂടി പഠിക്കുക, ആ പഠി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ അവർ ആക്ടിവിറ്റീസ് നടത്തുക.
ഉം. ശരി, എന്തായാലും ഇപ്പോൾ ഒരു ഒരു ആശ്വാസം ആണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും.
ആശ്വാസമാണ് തീർച്ചയായിട്ടും. പേരൻസിനും അതേപോലെ റിലാക്സ് ആയി എന്ന് പറഞ്ഞ് പല പേരൻസും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ശരി ശരി, വളരെയധികം നന്ദി ശ്രീ ജോഷി. പി ടി എ പ്രസിഡന്റാണ് സംസാരിച്ചത്.
ശരി.
ആജ്ഞ ഒരിക്കൽ കൂടി ചേരുന്നുണ്ട്. ആജ്ഞ, രാവിലെ ആജ്ഞ അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ കണ്ടതാണ്, അവിടെ ആ ക്ലാസ് നടക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള സംഘം അവിടെ എത്തുകയും ഭീഷണി മുഴക്കുകയൊക്കെ ചെയ്തത്. അപ്പോൾ അവരുടെ ഒരു കുട്ടികളുടെയും ഒരു ഭയം ഒക്കെ സിസ്റ്റർ പറയുന്നുണ്ടായിരുന്നു അവിടെ. അതിനൊക്കെ ഒരു പരിഹാരം എന്ന വിധം ഇപ്പോൾ കോടതിയുടെ ഇടപെടലുണ്ടായിരിക്കും.
തീർച്ചയായിട്ടും അശ്വതി, ശരിക്കും കോടതിയുടെ ഇടപെടൽ എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലെ നിയമം അനുസരിച്ചിട്ടുള്ള ലോ ആൻഡ് ഓർഡർ കോടതിയുടെ നിർദ്ദേശം എന്താണോ അതനുസരിക്കുക എന്ന് തന്നെയാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതനുസരിച്ചിട്ട് സ്കൂളിലെ കുട്ടികളെല്ലാം സ്കൂളിൻ്റെ നിയമം അനുസരിച്ചുള്ള യൂണിഫോം ധരിക്കണമെന്ന് തന്നെയാണ് അത് കോടതി രണ്ടായിരത്തി പതിനെട്ടിലെ ഇതിൽ തന്നെ പറയുന്നുണ്ട്. ആ സ്കൂളുമായി യോജിച്ചു പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ നിങ്ങൾ മറ്റിടത്തേക്ക് ടി സി വാങ്ങിച്ചു പോവുക എന്നുള്ളത്. ഇത് ശരിക്കും ഒരു സ്കൂളിൻ്റെ മുഴുവൻ ഡെക്കോറവും തകർക്കുന്ന തരത്തിലേക്ക് കുട്ടികളെ കുട്ടിയെ ഹിജാബിട്ട് സ്കൂളിൽ വിടുകയും കുട്ടിക്ക്, അതായത് ഹിജാബ് സ്കൂളിൻ്റെ ഗേറ്റിന് പുറത്ത് വെച്ച് ടീച്ചേഴ്സ് അഴിപ്പിച്ച ശേഷമാണ് സ്കൂളിലേക്ക് കയറ്റിയിരുന്നത്. അതായിരുന്നു പാരൻസ് ഉന്നയിച്ച പ്രധാനപ്പെട്ട പരാതി. ഇത് മൗലികാവകാശമാണ് എന്നുള്ള തരത്തിലുള്ള ആശയങ്ങളൊക്കെ മുന്നോട്ട് ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഒരു സ്കൂള് എന്താണ് നിർദ്ദേശിക്കുന്നത്, പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ ഒരു സ്കൂളിലെ കുട്ടി എങ്ങനെയായിരിക്കണം, ഈ സ്കൂളിൽ കുട്ടി എങ്ങനെയൊക്കെ ആയിരിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, ആക്ടിവിറ്റീസിനെ പറ്റി അല്ല ശരിക്കും പറയുന്നത്. ശരിക്കും അവരുടെ ഒരു അറ്റയർ ആവട്ടെ, അതല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ യൂണിഫോമിറ്റി കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള സ്കൂളിൻ്റെ ഒരു ഒരു ഇടപെടലാകട്ടെ, അതല്ലെങ്കിൽ പി ടി എസ് രക്ഷകർത്താക്കൾ പാരൻസ് മീറ്റിങ്ങിലൊക്കെ കുട്ടികളുടെ ഏതൊക്കെ തരത്തിൽ കുട്ടികളെ പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, സ്കൂൾ ഡയറി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ രക്ഷകർത്താക്കളെ ഏതൊക്കെ തരത്തിൽ ഇടപെടൽ നടത്തണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു സ്കൂളിന് തീരുമാനിക്കാം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ പഠിച്ച സ്കൂളുകളിലും അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുമുണ്ട്. സ്കൂളിൽ ഇങ്ങനെയാണ്, അതുകൊണ്ട് പറ്റില്ല എന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് ഓരോ വിദ്യാർത്ഥിയും വന്നിട്ടുള്ളതും. അത്തരം ഒരു സാഹചര്യത്തിൽ തന്നെ സ്കൂളിനൊരു നിയമമുള്ളപ്പോൾ അത് പാലിക്കുക എന്നുള്ളതാണ് എല്ലാ വിദ്യാർത്ഥിയുടെയും കടമയാണ്, ഉത്തരവാദിത്തമാണ് എന്ന് തന്നെയാണ് വീണ്ടും കോടതി ഓർമ്മിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുള്ളത്. എന്തായാലും സ്കൂളിന് പോലീസ് പ്രൊട്ടക്ഷൻ നൽകണമെന്ന്.
ഇപ്പോൾ സാമൂഹ്യ പ്രവർത്തകനായ ജോസ് ക്രിസ്റ്റഫർ സേവ്യർ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ ജോസ്, ഇപ്പോൾ ഈ കൊച്ചിയിലെ ഈ സ്കൂളിലെ വിവാദം താങ്കൾ കണ്ടിട്ടുണ്ടാകും. ഹിജാബ് ധരിച്ചെത്തണമെന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി സ്കൂളിലേക്ക് വരികയാണ്. പക്ഷെ അത് യൂണിഫോമിൽ പെടുന്നതല്ല, അല്ലെങ്കിൽ യൂണിഫോമിന് ബുദ്ധിമുട്ടുണ്ടാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് സ്കൂൾ അധികൃതർ അത് തടയാനുള്ള ശ്രമം നടക്കുന്നു. ഇപ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്ന് ഇടപെടലുണ്ടായിരിക്കുന്നത് സ്കൂളിന്റെ നിയമം എന്താണോ, യൂണിഫോം എന്താണോ അത് ധരിച്ച് തന്നെ കുട്ടികൾ വരണം, അങ്ങനെയാണ് വരേണ്ടത്. ഒപ്പം ഈ രണ്ട് ദിവസം അവധിയും കൊടുത്തിരുന്നു സ്കൂൾ സ്കൂളുകാർ. കാരണം അവിടെ ഭീഷണിയുമായി കുറച്ച് ആളുകൾ എത്തിയിരുന്നു എന്നുള്ളതാണ്. ഹിജാബ് ധരിച്ചാൽ എന്താണ്, കുട്ടിക്ക് സ്കൂളിൽ വരുമ്പോൾ ഹിജാബ് ഇട്ടാൽ എന്താണത്, മൗലിക അവകാശമല്ലേ എന്ന രീതിയിലാണ് അവർ അവിടെ എത്തിയതും ഭീഷണിപ്പെടുത്തിയത്. സ്കൂൾ സമയത്തായിരുന്നു. അതുകൊണ്ട് തന്നെ സ്കൂളിന് രണ്ട് ദിവസം അവധിയും പ്രഖ്യാപിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത് ഈ നാളെ അവധി പ്രഖ്യാപിക്കേണ്ട കാര്യമില്ല, നാളെ മുതൽ സ്കൂൾ തുറന്ന് പ്രവർത്തിക്കണം, കുട്ടികൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുത്, യൂണിഫോം എല്ലാവരും നിർബന്ധമായും ധരിക്കണം, അത് തന്നെയാണ് എന്നാണ് കോടതിയുടെ. താങ്കൾക്ക് എന്താണ് പറയാൻ പറയാനുള്ളത്?
തീർച്ചയായും ഒരു സ്കൂളിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് വിധേയമായിട്ട് ആണ് കുട്ടിയെ സ്കൂളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അത് അൾട്ടിമേറ്റ് ആയിട്ട് അത് മാതാപിതാക്കളുടെ, ആരാണോ കുട്ടിയുടെ സംരക്ഷകര്, അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ ഉണ്ടായിരിക്കെ ബാക്കി കാണിച്ചിരിക്കുന്ന കാര്യങ്ങൾ മുഴുവനും തോന്നിയവാസങ്ങളും കളവുകളുമാണ്. ഇവര് പല സ്കൂളുകളിലും പോയിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെന്നുള്ളതും ഇതുപോലെ മറ്റു പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ട് വന്നിട്ടുള്ള കുട്ടിയാണ്.